പാട്യം എന്ന എൻ്റെ കൊച്ചു ഗ്രാമത്തിലേക്കാണ് എൻ്റെ യാത്ര. ഇത് കൊട്ടയോടി. ഇവിടെ എൻ്റെ അമ്മമ്മയുടെ ഒരു പ്രിയ ചങ്ങാതിയുണ്ട്, നാണിയേടത്തി. നാണിയേടത്തിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അമ്പത് വർഷത്തിലേറെയായി നാണിയേടത്തി ഇവിടെ കിഴങ്ങ് വിൽപ്പന നടത്തുന്നു. ഒരു കണക്കിന് പറഞ്ഞാൽ കൊട്ടയോടിയുടെ ഹൃദയസ്പന്ദനങ്ങൾ മുഴുവൻ നാണിയേടത്തിക്കറിയാം. ഇവിടെ ചെറുവാഞ്ചേരി റോഡിലേക്ക് തിരിയുന്ന വലത് ഭാഗത്തായിട്ടാണ് നാണിയേടത്തിയുടെ കട. നാണിയേടത്തിയുടെ കട എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ നാണിയേടത്തി ഒരുപാട് വർഷമായി അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ ഈ വളവ് ഒരുപാട് അപകടം നിറഞ്ഞ വളവാണ്. ഒരുപാട് ആക്സിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. അതാ അവിടെ ഇരിക്കുന്നതാണ് നമ്മുടെ നാണിയേടത്തി. നാണിയേടത്തി രാവിലെ തന്നെ കിഴങ്ങ് വിൽപ്പന ആരംഭിച്ചിരിക്കുന്നു. പത്തമ്പത് വർഷത്തിലേറെയായിട്ടുള്ള വിൽപ്പനയാണ് ഇവിടെ ഇരുന്നിട്ട്. ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് ദൂരെയാണ് വെച്ചത്. നാണിയേടത്തിയുടെ കയ്യിൽ നിന്ന് ഏതായാലും ഒരു കിലോ കപ്പ വാങ്ങിക്കാമെന്ന് വെച്ചു. നമ്മളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നാണിയേടത്തിക്ക് വിശേഷങ്ങൾ പറഞ്ഞാൽ തീരില്ല. എത്രയോ കാലമായി ഇടയ്ക്കിടയ്ക്ക് മാത്രമല്ലേ കാണാറുള്ളൂ. ചെറുപ്പത്തിലൊക്കെ ഞങ്ങൾ നാണിയേടത്തിയുടെ വീട്ടിലൊക്കെ ഇടയ്ക്ക് പോകാറുണ്ടായിരുന്നു. കിഴങ്ങ് വിൽപ്പനയുടെ കാര്യത്തിൽ എന്തായാലും നാണിയേടത്തി എല്ലാ റെക്കോർഡും ഭേദിച്ചിട്ടുണ്ട്. വണ്ടിക്ക് പാർക്കിംഗ് സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ നാണിയേടത്തി വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കിഴങ്ങ് എടുത്തു തന്നു. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇനി നാണിയേടത്തിയുടെ ഒരു പാട്ട് കേൾക്കാം. അവിടെ കൂടുതൽ സമയം നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് നമുക്ക് നാട്ടിൽ വെച്ച് കാണാമെന്ന് നാണിയേടത്തി പറഞ്ഞു. നമ്മളിപ്പോൾ പോകുന്നത് കൊട്ടയോടിയിൽ നിന്നും ചെറുവാഞ്ചേരി റോഡ് വഴിയാണ്. അവിടെ പാട്യം പുതിയ തെരുവിലാണ് നാണിയേടത്തിയും താമസിക്കുന്നത്. ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ പാട്യത്തെ തന്നെ എല്ലാ പരിപാടികളും നടക്കുന്ന ഒരു മിനി സ്റ്റേഡിയം നമുക്ക് കാണാം. ആ മിനി സ്റ്റേഡിയത്തിൽ വെച്ചാണ് സാധാരണ വോളിബോൾ ടൂർണമെൻറ്റൊക്കെ നടക്കാറുള്ളത്. പണ്ട് ചെറുപ്പകാലത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ വോളിബോൾ ടൂർണമെൻറ്റ് കാണാൻ വന്നിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലായി നമ്മൾ കാണുന്നത് ഒരു ചെറിയൊരു കള്ള് ഷാപ്പാണ്. അവിടെ അതിൻ്റെ പിറകിലായി എൻ്റെ ഓർമ്മയിൽ ഒരു കുളമുണ്ടായിരുന്നു. അതാ അവിടെ ബിൽമീൻ്റെ അടുത്ത് സുലിയച്ചിൻ്റെ കടയിൽ നാണിയെടുത്തിരിക്കുന്നത്. അത് കട നടത്തുന്നത് രവിയേട്ടനാണ്.
നാണിയെടുത്തി പാട്യം പുതിയ തെരുവിലാണ് നാണിയെടുത്തി താമസിക്കുന്നത്. പാട്യം കൊട്ടയോടിയിൽ ഒരുപാട് വർഷം, പത്തമ്പത് വർഷമായി കിഴങ്ങ് വിൽപ്പനയാണ് നാണിയേടത്തിയുടെ ജോലി.
ഉം.
എൻ്റെ അമ്മമ്മയുടെ കൂടെ ഒരുപാട് വർഷമായി നാണിയേടത്തി ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയ്ക്ക് എൻ്റെ അമ്മമ്മ ഇപ്പോൾ ഇല്ല. അമ്മമ്മയെ ഞങ്ങൾ കായമ്മ എന്നാണ് വിളിക്കാറ്. അപ്പോൾ നാണിയേടത്തി ഒരു പാട്ട് പാടുകയാണ്.
നമ്മളെ ഏ
ആ
പാലാഴിക്കടവിൽ നീരാട്ടി നിറങ്ങിയ പാലപ്പൂങ്കാവിലെ പൂനിലാവേ, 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 പുഷ്പവിമാനമെനിക്കു തരൂ. കിങ്ങിണി എവിടെ, കിരീടമെവിടെ, കിലുകിലക്കിരിക്കണ വെണ്ണിലാവേ, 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 പാൽ കണ്ണാടി എനിക്കു തരൂ. പാലാഴിക്കടലിൽ നീരാട്ടി നിറങ്ങിയ പാലപ്പൂങ്കാ കടലിൽ കാണാക്കടലിൽ.
നാണിയേടത്തി ഇപ്പൊ എത്ര വർഷമായി അവിടെ കിഴങ്ങ് വിൽപ്പന എത്ര വർഷമായി?
ഞാൻ അയിമ്പത് വർഷമായി.